Oh, what is this man selling in the bucket? Hi, can I have one? One? Egg piece. One piece, please. Yes, thank you. What is it?
Banana shake.
Banana shake. Wow. Wow. From the green bucket, banana shake. Oh, how much?
20 rupees.
20 rupees. Okay. Okay. 30 rupees over. Thank you, sir. No, it's okay. It's okay. Oh.
20 rupees. 30 20.
Oh, okay. 30. Okay, thank you. Okay, here we are with this shake. Oh, you're gonna give me the rupees. Oh, you're honest man. Honest man. You see that? Welcome to India. You do have honest people. Here you are.
എന്താലേ മാഷാ അല്ലാ. 10ഉം 20 രൂപ കോസ്റ്റ് വരുന്ന ഐറ്റംസിന് 100ഉം 200 രൂപ വില പറഞ്ഞ് ഫോറിനേഴ്സിനെ പറ്റിക്കുന്ന, അവരെ വഞ്ചിച്ച് പണം കൈക്കലാക്കുന്ന ഒരുപാട് ഉത്തരേന്ത്യൻ സെല്ലേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ അഭിമാനത്തിന് തന്നെ ക്ഷതമേൽപ്പിക്കുന്ന തരത്തിലാണ് അവർ വീഡിയോകൾ ഔട്ട് ചെയ്യാറുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ കച്ചവടക്കാരൻ തന്റെ ജ്യൂസിന്റെ യഥാർത്ഥ വില പറയുകയും ടിപ്പായി കൊടുത്ത 10 രൂപ പോലും വേണ്ടെന്നും പറഞ്ഞ് തിരികെ കൊടുക്കുന്ന ഒരു മനോഹരമായ കാഴ്ച. നേറ്റീവ് TV എന്ന ഫോറിൻ ട്രാവലർ തന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഈ വീഡിയോ ഇതുവരെ 12 ദശലക്ഷത്തിലധികം ആളുകളാണ് കണ്ടിട്ടുള്ളത്. നമുക്ക് അർഹതയില്ലാത്തത് അതൊരു ഈത്തപ്പയക്കുരുവാണെങ്കിൽ പോലും അന്യന്റെ മുതൽ ഹറാമായി സ്വന്തമാക്കരുതെന്ന് പഠിപ്പിച്ച ഇസ്ലാം എന്ന മഹത്തായ ദർശനത്തെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഹറാമായി സമ്പാദിച്ചത് ഒരു നാണയമാണെങ്കിൽ പോലും, ഒരു രൂപയാണെങ്കിൽ പോലും നാളെ റബ്ബിന്റെ കോടതിയിൽ അതിന് മറുപടി പറയേണ്ടി വരും. പലിശയായും പിടിച്ചു പറിച്ചും കളവ് ചെയ്തും നാം അതുകൊണ്ട് ഭക്ഷിക്കുകയാണെങ്കിൽ അത് തീ തിന്നുന്നതിന് തുല്യമാണ്. അതുകൊണ്ടൊരിക്കലും ഹലാലല്ലാത്ത ഒരു രൂപ പോലും എന്റെ മക്കൾക്ക് ഞാൻ കഴിക്കാൻ കൊടുക്കില്ല എന്ന് ശപഥം ചെയ്യുക, പ്രതിജ്ഞ ചെയ്യുക മുഅ്മിനീങ്ങളെ, ഹബീബീങ്ങളെ.